പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ തീരുമാനം നടപ്പിലാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ദേവബാല. ഇതിന്റെ ഭാഗമായി ഓഫീസിലേക്ക് വരികയും ചെയ്യുന്നു. ദേവബാലയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് കണ്ടതിനെ തുടർന്ന് പല്ലവിയെയും തന്നെയും ഒരുമിച്ച് കണ്ടാൽ ദേവബാല ഇനി ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അഭിഷേക് ഉടൻ തന്നെ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ച് ആളെ തിരിച്ചറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് ആ നീക്കം വിജയിക്കുകയും ഇതേ തുടർന്ന് ദേവബാലയുടെ മുൻപിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് പോകാൻ സാധിക്കുകയും ചെയ്യുന്നു. പല്ലവി ഇത് കണ്ടതിനെ തുടർന്ന് എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, പ്രശ്നമൊന്നുമില്ല. ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണമല്ലോ, അതുകൊണ്ട് വെച്ചതാ. വാ, നമുക്ക് ഉടൻ തന്നെ പോകാം. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് വന്നിട്ട് സംസാരിക്കാം. ഇതോടെ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പല്ലവി. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയായി. ഓഫീസിലേക്ക് ചെല്ലുന്ന ദേവബാല സോഹനെ കാണുകയാണ്. സോഹനോട് അഭിഷേക് എവിടെയാണ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേക് ഇവിടെ ഉണ്ടായിരുന്നു, ചിലപ്പോൾ പുറത്തു പോയി കാണും എന്തെങ്കിലും ആവശ്യത്തിന്. എന്താ ദേവബാല, എന്തെങ്കിലും പറയാനുണ്ടോ അഭിഷേകിനോട്? അഭിഷേക് വന്നാൽ ഞാൻ ആ കാര്യം പറഞ്ഞേക്കാം. അവനോട് പറയാനുള്ളത് ഞാൻ നേരിട്ട് പറഞ്ഞോളാം. ഇപ്പോൾ പക്ഷേ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. എന്താണ്? എനിക്ക് മനസ്സിലായില്ല. അവൻ്റെ ഇവിടത്തെ ജോലി അവസാനിപ്പിക്കണം, അത് തന്നെ. ജോലി അവസാനിപ്പിക്കാനോ? മനസ്സിലായില്ല. അവനെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടണം. ആ കാര്യം നടക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ദേവബാല, തമാശ പറയുകയാണോ കാലത്ത് വന്നിട്ട്? അങ്ങനെ എളുപ്പം പിരിച്ചുവിടാൻ പറ്റുന്നതൊന്നുമല്ല ജോലിയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യവുമായി വന്നത്? ജോലി അഭിഷേകിനുള്ളത് നല്ലത് തന്നെയല്ലേ? അല്ല, അഭിഷേകിനെ ഈ ജോലി വേണ്ട എന്നതാണ് എൻ്റെ തീരുമാനം. അത് ഉടൻ തന്നെ നടപ്പിലാക്കുകയും വേണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ മുന്നിലേക്ക് വന്നത്. എത്രയും പെട്ടെന്ന് അവനെ ജോലിയിൽ നിന്ന് ഇഷ മേഡം പിരിച്ചുവിടണം. ഇഷ മേഡം അവനെ പിരിച്ചുവിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കമ്പനിയിലെ ഇപ്പോൾ വളരെ സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അഭിഷേകിൻ്റെ ചുമതലയിലാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവനെ ഉടൻ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ ഞാനത് നടത്തി കാണിച്ചു തരാം. എവിടെയാണ് നിങ്ങളുടെ ഇഷ മാം ഉള്ളത്? ഞാനൊന്ന് സംസാരിക്കട്ടെ അവളോട്. ഇത് പറയുമ്പോഴാണ് അവിടേക്ക് ഇഷ കടന്നു വരുന്നത്. ഇതോടെ ദേവബാല ഇഷയെ കാണുകയാണ്. ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ അന്വേഷിച്ച് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എന്താ ദേവബാല, ഓഫീസിലേക്ക് ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാ ഉണ്ടാക്കാനാണോ ഇവിടേക്ക് വന്നത്? ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കാനല്ല വന്നത്. എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, അത് അറിയിക്കുന്നതിനാണ് വന്നത്. എന്ത് ആവശ്യമാണ് നിനക്കുള്ളത്? അഭിഷേകിനെ പിരിച്ചുവിടണം. എന്ത്? അഭിഷേകിനെ പിരിച്ചുവിടാനോ? എന്തിന്? അതൊന്നും നീ അറിയേണ്ടതില്ല. അഭിഷേകിനെ ജോലി വേണ്ട, അവന് ഇനി ഇവിടെ ജോലി ചെയ്യാൻ പാടില്ല. അതാണ് എൻ്റെ തീരുമാനം. നിന്റെ തീരുമാനമോ? നിന്റെ തീരുമാനം എന്തിനാണ് ഞാനിവിടെ നടപ്പാക്കുന്നത്? ഇത് എൻ്റെ കമ്പനിയാണ്. ഇവിടെ ആര് ജോലിക്ക് വരണം വരണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്നത് ഞാനാണ്, അല്ലാതെ ദേവബാലയല്ല. അത് മനസ്സിലാക്കിയാൽ നിന്ന് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. ഇവൾ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൽ ഒന്നും മനസ്സിലാക്കാനില്ല. നീ അവനെ നാളെ മുതൽ ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. അത് നടക്കുകയില്ല ദേവബാല. അതെന്താ നടക്കാത്തെ? അവൻ എൻ്റെ ഭർത്താവാണ്. അവൻ ഇവിടെ ജോലി ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അവൻ ഇനി ഇവിടെ ജോലി ചെയ്യില്ല. ആ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ആ തീരുമാനം നടപ്പിലാക്കുകയാണ് വേണ്ടത്. ആ തീരുമാനം നീ നടപ്പിലാക്കിക്കോ, അതിനാരും തടസ്സം നിൽക്കുന്നില്ല. അഭിഷേകിനോട് റിസൈൻ ലെറ്റർ എഴുതി തരാൻ പറ. ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അത് പറ്റില്ല, നീ പിരിച്ചുവിടണം. ദേവബാല, ഇവിടെ കിടന്ന് അധികം പ്രശ്നമുണ്ടാക്കിയാൽ സെക്യൂരിറ്റിക്കാരെ ഞാൻ വിളിപ്പിച്ച് നിന്നെ പുറത്താക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇവിടെ ആര് ജോലിക്ക് വെക്കണം വെക്കണ്ട എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുക, അല്ലാതെ നീയല്ല. നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നീ അഭിഷേകിനോട് പറയണം, അല്ലാതെ എന്നോടല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇഷ പോവുകയാണ്. ഇതോടെ ദേവബാലയ്ക്ക് വാശി കൂടുന്നു. പക്ഷേ ദേവബാല ഓഫീസിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇതേ തുടർന്നാണ് അഭിഷേക് അറിയുന്നത്. ഇത് അഭിഷേകിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.